ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ടൈൽ വർക്ക് നടക്കുന്ന ഒരു വീടാണ്. ടൈൽ വർക്ക്, ഗ്രാനൈറ്റ് വളരെ വില കുറഞ്ഞ റേറ്റിൽ ചെയ്തു തരുന്ന ആളുകൾ ഉണ്ട്. അതുകൊണ്ട് വർക്ക് നടക്കാത്ത പ്രശ്നം, വർക്ക് നടക്കാത്തൊരു പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാവും. ജോലിക്ക് ആളെ കിട്ടിയില്ല എന്നുള്ള പ്രശ്നം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കഴിയുന്ന ആളുകളെ ഉടനെ കോണ്ടാക്ട് ചെയ്യുക. നല്ല വൃത്തിയോടെ നമ്മൾ ടീം ഇവിടെ വന്ന് വളരെ വൃത്തിയോടെ ചെയ്തു തരുന്നതാണ്. അതും കുറഞ്ഞ റേറ്റിൽ, വളരെ കുറഞ്ഞ റേറ്റിൽ നമ്മുടെ ടീമവിടെ വന്ന് വളരെ വൃത്തിയോടെ ചെയ്തു തരുന്നതാണ്. വില കുറവാണ്. റേറ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ റേറ്റ് കുറച്ച് ചെയ്തു തരും. അത് ഗ്രാനൈറ്റ് ആയാലും ടൈലായാലും. അപ്പോൾ ഈ വീഡിയോ മൊത്തത്തിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, ഈ വീടിൻ്റെ വർക്ക് ചെയ്തത് നോക്കുക. അതുപോലെ വേറെ ഒരുപാട് വീടുകൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വർക്കുകളും ഒക്കെ നിങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് അതൊക്കെ കണ്ടിട്ട് ബോധ്യപ്പെട്ടിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ടൈല് വളരെ